Kasaragod Kumbla Arikady ടോൾഗേറ്റിൽ വൻ സംഘർഷം. പ്രവർത്തനം തുടങ്ങിയ ടോൾ പ്ലാസയ്ക്കെതിരെ ജനകീയ സമരസമിതി നടത്തിയ പ്രതിഷേധം അക്രമാസക്തമായി. സമരക്കാർ ടോൾ ബൂത്തിലെ ഗ്ലാസുകളും മെഷീനുകളും ക്യാമറകളും അടിച്ചു തകർത്തു.
അതിലും ഇല്ലല്ലേ? ക്യാമറ ഇല്ല, ക്യാമറ പോയി. നോക്ക നിക്കില്ല, ക്യാമറ വീഡിയോ എടുത്തോളൂ.
AKM Ashraf MLAയുടെ നേതൃത്വത്തിൽ സമരസമിതിയുടെ പ്രതിഷേധ മാർച്ച് ഇന്നലെ നടന്നിരുന്നു. ഇതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് DYFI, SFI, youth league പ്രവർത്തകരും എത്തിയിരുന്നു. തുടർന്ന് ടോൾ പിരിവിനെതിരെ വലിയ സംഘർഷമുണ്ടാവുകയും ചെയ്തു. ടോൾ പ്ലാസയ്ക്കെതിരെയുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെ ധൃതി പിടിച്ച് ടോൾ പിരിക്കാനുള്ള ദേശീയപാത അതോറിറ്റിയുടെ നീക്കമാണ് പ്രതിഷേധത്തിന് കാരണമായത്. ഇന്നലെ രാവിലെ മുതൽ ഫാസ്ടാഗ് വഴി പിരിവ് തുടങ്ങിയിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം പോലീസ് സാന്നിധ്യത്തിൽ നേരിട്ട് പണം വാങ്ങാൻ തുടങ്ങിയതോടെ പ്രതിഷേധം ഇരമ്പുകയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം അസീസ് കളത്തൂരിന്റെ വാഹനം ബാരിക്കേഡിൽ തട്ടിയതിനെ ചൊല്ലിയുണ്ടായ തർക്കം വലിയ സംഘർഷത്തിലേക്ക് വഴിമാറി. പോലീസിനെതിരെ ഗോബാക്ക് വിളികളുമായി സമരക്കാർ രംഗത്തെത്തി. MLAയും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. നിലവിൽ പോലീസ് പ്രതിഷേധക്കാരെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്തു.
Subscribe to One India and never miss an update.